ഈ വീട്ടിനകത്ത് എപ്പോഴും ഒരു തണുപ്പാണ് കേട്ടോ. ഇഷ്ടംപോലെ മരങ്ങളുണ്ട്. ഒരുപാട് മരങ്ങളിങ്ങനെ തിങ്ങി നിപ്പുണ്ട് നമ്മുടെ ഭാഗത്തോട്ട്. അവിടെ ചവറ് കൂട്ടി വെച്ചേക്കുന്ന കത്തിക്കാനേ മഴ ഒന്ന് ചാറ്റൽ മഴയായിട്ട് പെയ്ത്, അതുകൊണ്ട് കത്തിക്കാൻ പറ്റിയിട്ടില്ല. അവിടെ അപ്പുറവും ഇപ്പുറവും ബാക്കിലും ഒക്കെ ഒരു കാടിന്റെ രീതി തന്നെ മരങ്ങളാണ് കേട്ടോ. ദാ ഈ മരം കണ്ടോ, ഇത് നമ്മുടെ കാരക്ക മരമാണ്. അതിനകത്ത് പൂവൊക്കെ ഇട്ടിട്ടുണ്ട്. ഇന്ന് രാവിലെ ഒരു കാ അടന്ന് വീണ് കിട്ടി, പക്ഷെ പഴുത്തയൊന്നും ഇല്ലായിരുന്നു. പിന്നെ അതിനോട് ചേർന്നൊരു പനയുടെ മരമുണ്ട്, പ്ലാവുണ്ട്, മാവുണ്ട്, പിന്നെ കുരുമുളകുണ്ട്, ഊഞ്ഞാലുണ്ടായിരുന്നു. ഊഞ്ഞാലങ്ങ് പൊട്ടിപ്പോയി. എൻ്റെ തുമ്പി ഇരുന്ന് ആടുന്നതായിരുന്നു, പൊട്ടിപ്പോയി, ഇനി കെട്ടണം. ഇത്രയൊക്കെയാണ് ആദ്യം വരുമ്പോൾ ഉള്ള കാഴ്ചകൾ. പിന്നെ ഈ സൈഡിലും അതുപോലെ തന്നെ മരങ്ങൾ, തെങ്ങ്, ഇവിടെ മാവ്, മാവിനകത്ത് കുരുമുളക് ചുറ്റി വെച്ചേക്കുന്നത്. പിന്നെ അതാണ്ട് എൻ്റെ പേരറിയാത്തൊരിത് ഇവിടെ എൻ്റെ ഒരു ആമ്പല് മഴ പെയ്തപ്പോൾ നശിച്ചു, ഇപ്പോൾ പൊട്ടിക്കിളി.
Hi, hello, welcome back to my YouTube channel. ഇന്ന് ഞങ്ങളുടെ വീടൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ വീട്. ആദ്യം കയറി വരുമ്പോൾ കുറച്ച് ഗാർഡൻ ഉണ്ട്. ചെറിയ ഗാർഡൻ ആണ് കേട്ടോ. അല്ല, വീട് മാറുന്ന സമയത്തെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എടുത്ത് കുറേ ചെടികൾ അങ്ങ് നശിച്ചു പോയി. എന്നിട്ട് ബാക്കിയെല്ലാം ഞാൻ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. ഇവിടെ ഒരു സ്റ്റാൻഡൊക്കെ അടിച്ച് അതിനകത്തോട്ട് ചെടിയൊക്കെ ഒന്ന് ഇറക്കി വെച്ച്, ചെടി ഒരുപാട് നശിച്ചു പോയിട്ടുണ്ട്. നല്ല നല്ല ചെടികളെല്ലാം മഴക്കാലത്തെല്ലാം അങ്ങ് നശിച്ചു പോയി. അപ്പം ചെടിയൊക്കെ കുറവാ. ഇനി വീട്ടിലോട്ട് പോവാ. ആദ്യം തന്നെ പറയാം, ഇത് ഞങ്ങളുടെ സ്വന്തം വീടല്ല, വാടക വീടാണ് കേട്ടോ. ബാ, ആദ്യം കേറി ചെല്ലുമ്പോഴത്തേക്ക് ഇനി അകത്തോട്ട് പോവാ. വെട്ടമില്ലാത്തോണ്ടാണ് ഈ റിംഗ് ലൈറ്റ് കത്തിച്ച് വെച്ചിരിക്കുന്നത്. കേറി വരുമ്പോ ഒരു ഹാള്, ചെറിയൊരു ഹാളാ. ഒരു ജവാങ്കോട്ടും ഒരു സെറ്റിയും കിടപ്പുണ്ട്. പിന്നെ TV, അത്രയൊക്കെ ഉള്ളു ഹാളിലോട്ട്. നേരെ വരുമ്പം വലതുവശത്തായിട്ടൊരു റൂമുണ്ട്. ഈ റൂമിനകത്ത് നമ്മുടെ സെറ്റിയുടെ കസാരയൊക്കെ ഒന്നും എറായിട്ട് കിടക്കാത്തതുകൊണ്ട് ഈ റൂമിനകത്ത് സെറ്റിയുടെ കസാരയും മക്കളുടെ ബുക്ക്, പുസ്തകം, ബാഗ് അതെല്ലാം ഈ ഭാഗത്തോട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇവിടെ വെച്ചാണ് കേട്ടോ വീഡിയോ ഒക്കെ ചെയ്യുന്ന, ഈ റൂമിൽ വെച്ചിട്ടാണ്. അപ്പൊ അവിടെ ഒരു ലൈറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ എന്റെ മെഷീൻ ഉണ്ട്. ഇത്രയേ ഉള്ളൂ ഈ റൂമിലോട്ട്. ഇനി നമുക്ക് അടുത്ത റൂമിലോട്ട് പോവാം. പിന്നെ ഹാള് കഴിഞ്ഞ് നേരെ വരുമ്പം നമ്മുടെ ഡൈനിങ് ഏരിയ ആണിത്. ഇവിടെ ഡൈനിങ് ടേബിൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ഇവിടെ നിന്ന് അങ്ങനെ കഴിക്കാറില്ല. ഞങ്ങൾ എല്ലാവരും കൂടെ ഏറായിട്ട് തറയിരുന്ന് ഒരുമിച്ചിരുന്നാണ് കഴിക്കുന്നത്. ഇതിന്റെ അധികം ആവശ്യമൊന്നും വന്നിട്ടില്ല. അവിടുന്ന് വലത് സൈഡിലും ഇടത് സൈഡിലും ഓരോ റൂമുണ്ട്. ഇതിപ്പോ ഞങ്ങൾ കിടക്കുന്ന ബെഡ്റൂം കാണിച്ചു തരാം.
ഇതാണ് കേട്ടോ ഞങ്ങൾ കിടക്കുന്ന ബെഡ്റൂം. ഞാൻ ഇക്കായും 3 മക്കളും കൂടെ ഇവിടെ കിടക്കും. എന്റെ വിച്ചു മോനാണെങ്കിൽ 7ാം ക്ലാസ് പഠിക്കുക, എന്നാലും അവൻ മാറി കിടക്കത്തില്ല. അവ അന്ന് മുതലേ ഞങ്ങളെ കൂടാ. അപ്പൊ ഞങ്ങളെല്ലാം 2 കട്ടിൽ ഇവിടെ ഇട്ട് ഞങ്ങളെല്ലാരും ഇവിടെ കിടക്കുന്നത്. ഇവിടെ ഒരു ബാത്റൂമും ഉണ്ട്. വേറൊന്നും പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ നമ്മുടെ ബാക്കി വന്ന സാധനങ്ങളെല്ലാം ഈ ഷെയ്ഡിന്റെ മേളിലോട്ടൊന്ന് അടുക്കി വെച്ചിട്ടുണ്ട്. ഞാൻ അടുത്ത റൂം കാണാം. പിന്നെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള റൂമാണിത്. ഇതിനകത്ത് ആരും കിടക്കത്തൊന്നുമില്ല. നമ്മളൊരു കട്ടിലിട്ടിട്ടുണ്ട്. പിന്നെ ഒരു അലമാരി. ഇത് ഇത്രയൊക്കെ ഉള്ളു ഇവിടെ. പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. ഇവിടെ ആരും അങ്ങനെ കയറാനോ കിടക്കാനോ ഒന്നും നിൽക്കത്തില്ല. ഡൈനിങ് ഏരിയയുടെ വീണ്ടും അപ്പുറം ഇപ്പുറമായിട്ട് ഓരോ റൂമുണ്ട്. ഇത് കിച്ചൺ, ഇത് ഒരു ബെഡ്റൂമായിട്ട്. ഇതിനകത്തോട്ട് നമ്മൾ വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും ഒക്കെ വെച്ചിരിക്കുന്നേ. അധികം ഒന്നും കാണിക്കുന്നില്ല. നമ്മുടെ കിച്ചൺ ചെറുതായതുകൊണ്ട് ഒരു അലമാര ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു മേശ. പിന്നെ ഞാൻ ഒരുങ്ങുന്ന സ്ഥലമാണ് ഇത്. പിന്നെ ഫ്രിഡ്ജ് ഇവിടെ, അടുക്കള ചെറുതായിട്ട് അത് ഞാൻ കാണിക്കുന്നില്ല. ഫ്രിഡ്ജും കൂടെ വെച്ചിട്ടുണ്ട്. ഇതാണ്ടേ കിച്ചൺ കാണാം. ഇതാണ് നമ്മുടെ കിച്ചൺ. ഒരുപാട് വീഡിയോ നമ്മൾ ഇവിടെ നിന്ന് ചെയ്തിട്ടുണ്ട്. കുറച്ചു പേർക്കെങ്കിലുമൊക്കെ അറിയാം, ഒരുപാട് പേർക്ക് അറിയത്തില്ലെങ്കിലും കുറച്ചു പേർക്കറിയാം. ചെറിയൊരു കിച്ചൺ ആണ്. ഇവിടെ അലമാര എല്ലാ വീടുകളിലെയും കണക്ക് മുളകും മല്ലിയും മഞ്ഞപ്പൊടിയൊക്കെ ഒന്ന് അടുക്കി വെച്ചിട്ടുണ്ട്. ഇത് ചോറ് ഇറക്കി വെച്ചേക്കുവാണ് കേട്ടോ. ഇന്ന് ചോറ് എടുക്കേണ്ട വന്നില്ല, ഞങ്ങൾക്ക് പള്ളിയിൽ നിന്ന് ചോറ് കിട്ടിയിട്ടുണ്ടായിരുന്നു. കുറച്ച് ചോറ് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾ കഴിച്ചതിന്റെ ബാക്കി ഇത് രാത്രിത്തേക്ക് എടുക്കാൻ വേണ്ടി വെച്ചേക്കുവാ. പിന്നെ നമ്മുടെ ഗ്യാസ് ഇവിടെ വെച്ചേക്കുന്നത്. എല്ലാവർക്കും എന്നല്ല, കുറച്ച് പേർക്കൊക്കെ ചിലപ്പോ ഈ സ്ഥലമൊക്കെ അറിയാൻ സാധ്യതയുണ്ട്. ഞാൻ ഇവിടെ വെച്ചാണ് പാകമൊക്കെ ചെയ്യുന്നത്. പിന്നെ നേരെ ദാ ഇവിടെ പാത്രമൊക്കെ അടുക്കി വെക്കുന്ന ഒരു സ്ഥലമുണ്ട്. ഇവിടെ പാത്രമൊക്കെ കഴുകുന്നിടം. പിന്നെ ആണ്ടെ കുറെ പാത്രങ്ങൾ അടുക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ പാത്രം വെക്കാൻ ഒരു സ്റ്റാൻഡും ഉണ്ട്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ ഹോം ടൂർ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ പുറം ഒന്ന് കാണിച്ചു തരാവേ. ഇവിടെ തൂത്തൊക്കെ വാരി തീയിട്ടേക്കുവാ. ആണ്ടെ ഇതൊക്കെ മിറ്റോ അയ്യോ ഒക്കെയാണേ. നമ്മൾ അങ്ങോട്ട് അധികം പോവാറില്ല. ഈ ഒരു ഭാഗത്ത് തന്നെ ആ തൂത്ത് തീരുന്നതിന്റെ അവിടെ തന്നെ നിൽക്കത്തേ ഉള്ളേ. കിണറും ബാത്റൂമും ഉണ്ട് അവിടെ. പിന്നെ തുണി കഴുകുന്ന കല്ല്, അത്രയൊക്കെ ഉള്ളു.